ശബരിമല സന്നിധാനത്തെ അതീവ സുരക്ഷയുള്ള ശ്രീകോവിലിനുള്ളിലെ കട്ടിളപ്പാളിയിൽ പതിപ്പിച്ചിരുന്ന സ്വർണം കടത്തിയെന്ന വിസ്മയിപ്പിക്കുന്ന വാർത്തകൾക്ക് പിന്നാലെ ഈ കേസിൽ റിമാൻഡിലായ മുഖ്യപ്രതികളിൽ ഒരാളും ക്ഷേത്ര തന്ത്രിയുമായ കണ്ഠരര് രാജീവരെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജയിൽവാസത്തിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട തന്ത്രിയെ മെഡിക്കൽ കോളേജിലെ MICU 1-ലേക്കാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തന്ത്രിയുടെ ആരോഗ്യനില സംബന്ധിച്ച ആശങ്കകൾ ഉയരുന്നതിനിടയിലാണ് ഈ നീക്കം. ഇന്ന് രാവിലെ ജയിലിൽ പ്രഭാത ഭക്ഷണം നൽകാനെത്തിയ ഉദ്യോഗസ്ഥരോട് തനിക്ക് കടുത്ത തലകറക്കവും ശാരീരിക അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നതായി അദ്ദേഹം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഉന്നത അധികൃതരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ ഉടൻ തന്നെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെച്ച് നടത്തിയ പ്രാഥമിക പരിശോധനകളിൽ ഹൃദയ സംബന്ധമായ അസ്വാഭാവികതകൾ ഡോക്ടർമാർ നിരീക്ഷിച്ചു. ഹൃദയാഘാത സാധ്യതകൾ പരിശോധിക്കുന്നതിനായി നടത്തിയ ട്രോപ്പ് ടെസ്റ്റിൽ ചില വ്യതിയാനങ്ങൾ കണ്ടെത്തിയതോടെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. കാർഡിയോളജി വിഭാഗം മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തെ വിശദമായി പരിശോധിക്കുകയും തുടർച്ചയായി നിരീക്ഷണം ആവശ്യമായതിനാൽ ICUവിലേക്ക് മാറ്റാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. ശബരിമലയുടെ ചരിത്രത്തിൽ തന്നെ കറുത്ത അധ്യായമായി മാറിയ സ്വർണ്ണക്കടത്ത് കേസിൽ ജനുവരി 9-നാണ് പ്രത്യേക അന്വേഷണ സംഘം തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ക്ഷേത്രത്തിലെ കോവിലിന് ചുറ്റുമുള്ള സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുന്നതിനും അവ പുറത്തേക്ക് കടത്തുന്നതിനും തന്ത്രി ഒത്താശ ചെയ്തുവെന്നും അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ട ആചാരപരമായ പ്രക്രിയകളെ മറയാക്കി തട്ടിപ്പിന് ഗൂഢാലോചന നടത്തിയെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പരമാധികാരിയായ തന്ത്രി എന്ന നിലയിൽ തനിക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസത്തെ ദുരുപയോഗം ചെയ്ത് പൊതുസ്വത്ത് അപഹരിക്കാൻ കൂട്ടുനിന്നുവെന്നാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാന കുറ്റം. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, പൊതുസ്വത്ത് ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസിൽ 13-ാം പ്രതിയായാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടുകൾ പ്രകാരം സ്വർണം കടത്തുന്നതിനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും കണ്ണുവെട്ടിച്ച് ലോഹക്കടത്ത് സുഗമമാക്കുന്നതിനും തന്ത്രി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. തന്ത്രിയുടെ അറസ്റ്റിന് പിന്നാലെ കേരളത്തിലെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിഷേധങ്ങളും സംവാദങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ നടപടിയെ സർക്കാർ സ്പോൺസർ ചെയ്ത പകപോക്കലാണെന്ന് ചിത്രീകരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി BJP Alappuzha south ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം ചെങ്ങന്നൂരിലെ തന്ത്രിയുടെ വസതി സന്ദർശിക്കുകയും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ശബരിമലയിലെ ഭരണപരമായ ചുമതലയുള്ള രാഷ്ട്രീയ നേതാക്കളായ K Radhakrishnan, VN Vasavan, Kadakampally Surendran എന്നിവർക്കൊന്നും ഇല്ലാത്ത എന്ത് ഉത്തരവാദിത്തമാണ് ക്ഷേത്ര തന്ത്രിക്കുള്ളതെന്ന ചോദ്യമാണ് BJP നേതാക്കൾ ഉന്നയിക്കുന്നത്. തന്ത്രിയെ ബലിയാടാക്കി യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും തിടുക്കപ്പെട്ടുള്ള ഈ അറസ്റ്റ് ദുരൂഹമാണെന്നും സന്ദീപ് ആരോപിച്ചു. ശബരിമലയിലെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും തകർക്കാനുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമാണിതെന്ന് ആരോപിച്ച് വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളും ഹിന്ദു സംഘടനകൾ തുടക്കം കുറിച്ചിട്ടുണ്ട്.
എന്നിരുന്നാലും പ്രത്യേക അന്വേഷണ സംഘം വളരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നീങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ, പ്രതികൾ തമ്മിൽ നടത്തിയ രഹസ്യ ഫോൺ സംഭാഷണങ്ങൾ, ക്ഷേത്രത്തിലെ സുരക്ഷാ മുൻകരുതലുകൾ ലംഘിക്കപ്പെട്ട രീതി എന്നിവയെല്ലാം തന്ത്രിയുടെ പങ്കിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കോടികൾ വിലമതിക്കുന്ന ക്ഷേത്ര സ്വത്താണ് ഇത്തരത്തിൽ കവർച്ച ചെയ്യപ്പെട്ടത്. ഭക്തരുടെ വികാരങ്ങളെയും ക്ഷേത്രത്തിന്റെ പരിശുദ്ധിയെയും ചോദ്യം ചെയ്യുന്ന ഈ കേസിൽ രാഷ്ട്രീയ വടംവലികൾക്കപ്പുറം ഗൗരവകരമായ അന്വേഷണം വേണമെന്ന ആവശ്യവും ശക്തമാണ്. കണ്ഠരര് രാജീവർ നിലവിൽ ആശുപത്രിയിലായതിനാൽ വരും ദിവസങ്ങളിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള പോലീസിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയുണ്ടായേക്കാം. ആരോഗ്യനില മെച്ചപ്പെടുമെന്ന മുറയ്ക്ക് കൂടുതൽ വിശദമായ തെളിവെടുപ്പിനായി അദ്ദേഹത്തെ സന്നിധാനത്തിൽ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അന്വേഷണ സംഘം. ഈ കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന സൂചനകൾക്കിടെ തന്ത്രിയുടെ ആശുപത്രിവാസം കേസന്വേഷണത്തെ എങ്ങനെ ബാധിക്കുമെന്നതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. പ്രതികളുടെ ഉന്നത ബന്ധങ്ങളും സാമ്പത്തിക സ്വാധീനവും അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രതയോടെയാണ് പോലീസ് മുന്നോട്ടു പോകുന്നത്. സ്വർണ്ണക്കൊള്ളയിലെ വിദേശ ബന്ധങ്ങളും അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കോടതിയുടെ ഭാഗത്തു നിന്നും ജാമ്യാപേക്ഷകളിലോ പോലീസ് കസ്റ്റഡി അപേക്ഷകളിലോ ഉണ്ടാകുന്ന തീരുമാനങ്ങൾ ഈ കേസിന്റെ ഭാവി നിർണ്ണയിക്കും. ശബരിമല പോലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന ഈ മോഷണം അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതിനാൽ കുറ്റമറ്റ രീതിയിലുള്ള തെളിവ് ശേഖരമാണ് പ്രത്യേക സംഘം ലക്ഷ്യമിടുന്നത്.